Indian cricket team super 8 പോരാട്ടങ്ങൾക്കായി ഒരുങ്ങുകയാണ്. സൂപ്പർ 8-ൽ ഇന്ത്യ ഗ്രൂപ്പ് 1-ലാണ്. എതിരാളികളായി എത്തുന്നവരാരും തന്നെ നിസ്സാരക്കാരല്ല. ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരാണ്. ഈ മൂന്ന് ടീമിൻ്റെയും പൊതുവായ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ പരിചയസമ്പന്നരായ ഒരു കൂട്ടം ഓൾറൗണ്ടേഴ്സ് ഉണ്ട് എന്നതാണ്. ഒരുപക്ഷെ ഇന്ത്യ ആദ്യമായിട്ടാകും 4 ഓൾറൗണ്ടർമാരെ ടീമിൽ കളിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ എതിരാളികൾ ഒരുപാട് മുൻപേ ടീമിൽ ഓൾറൗണ്ടേഴ്സ് ഉണ്ടാകേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞവരാണ്. ഇന്ത്യയുടെ ആദ്യ മത്സരം ജൂൺ 20-ന് അഫ്ഗാനിസ്ഥാനുമായാണ്. ബാർബഡോസിലാണ് മത്സരം നടക്കുക. ഇന്ത്യൻ സമയം രാത്രി 8-നാണ് മത്സരം. അഫ്ഗാനിസ്ഥാൻ സൂപ്പർ 8-ൽ എല്ലാവർക്കും പോകുന്ന ഒരു എതിരാളി തന്നെയാണ്. ഗുലാബ്ദീൻ നൈബ്, ഒമർ സായി, നബി, കരീം ജന്നത്ത്, റഷീദ് ഖാൻ തുടങ്ങി ഒരു കൂട്ടം ഓൾറൗണ്ടേഴ്സ് ഏത് സാഹചര്യത്തിലും ടീമിനെ കരുത്താകാൻ പോകുന്നവരാണ്. ഗുർബാസിൻ്റെ വെടിക്കെട്ടും ഫറൂഖി, നവീനുൽ ഹക്ക്, നൂർ തുടങ്ങിയവരുടെ ബോളിംഗ് മികവും കൂടിയാകുമ്പോൾ സൂപ്പർ 8-ൽ പോരാട്ടം തീപാറുമെന്നുറപ്പ്. ഒരു 50-50 സാധ്യതയാണ് ഞാൻ നൽകുന്നത്. രണ്ടാമത്തെ മത്സരം ജൂൺ 22-ന് ബംഗ്ലാദേശുമായിട്ടാകാനാണ് സാധ്യത. ആൻറ്റിഗ്വയിലെ വിവിയൻ റിച്ചാർഡ് സ്റ്റേഡിയത്തിലാണ് മത്സരം രാത്രി 8 മണിക്ക് നടക്കുക. ബംഗ്ലാദേശും തരക്കേടില്ലാത്ത പ്രകടനം നടത്തിയാണ് സൂപ്പർ 8-ലേക്ക് വരാൻ പോകുന്നത്. എന്നാൽ അവർക്ക് നേപ്പാളുമായി ഒരു മത്സരം കൂടി ജയിക്കേണ്ടതുണ്ട്. ഓരോ മത്സരത്തിലും അവർക്ക് ഓരോ സൂപ്പർ സ്റ്റാറുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് 70% വിജയസാധ്യതയും ബംഗ്ലാദേശിന് 30% നൽകുന്നത്. ഇതുവരെ ഇന്ത്യയെ ഒരു T20 മത്സരത്തിൽ മാത്രമാണ് ബംഗ്ലാദേശിനെ തോൽപ്പിക്കാനായത്. ഷക്കീബ് ഫോമിലായത് അവർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ഹൃദോയ്, മുഹമ്മദുള്ള എന്നിവരും ബാറ്റിങ്ങിൽ കരുത്താണ്. എങ്കിലും ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള കരുത്ത് നിലവിൽ ബംഗ്ലാദേശിനില്ല. നെതർലാൻഡിനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും ജയിച്ചത് അത്ര എളുപ്പത്തിൽ ആയിരുന്നില്ല. നേപ്പാളിനെയും കൂടി തോൽപ്പിക്കും എന്ന കണക്കൂട്ടിലാണ് നമ്മൾ ബംഗ്ലാദേശിനെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ സൂപ്പർ 8-ലെ അവസാന മത്സരം ഓസ്ട്രേലിയക്കെതിരെയാണ്. ജൂൺ 24-ന് ഡാരൻ സമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. 100% പ്രൊഫഷണലായ ടീമാണ് ഓസ്ട്രേലിയ. കമ്മിൻസിനെ വരെ പുറത്തിരുത്തി അവർ അത് തെളിയിച്ചു കഴിഞ്ഞു. ഈ ലോകകപ്പ് നേടാൻ സാധ്യത കൂടുതലും ഓസ്ട്രേലിയക്ക് തന്നെയാണ്. ഇതുവരെ ഓസ്ട്രേലിയ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു മത്സരം പോലും തോറ്റിട്ടില്ല. ഓസ്ട്രേലിയക്ക് 60%-വും ഇന്ത്യക്ക് 40%-വുമാണ് വിജയസാധ്യത നൽകുന്നത്. മാക്സ്വെൽ, സ്റ്റോയിനസ്, കമ്മിൻസ്, മാർഷ് തുടങ്ങിയ ഓൾറൗണ്ടേഴ്സും വാർണറും ഹെഡും വെയ്ഡും പോരുന്ന ബാറ്റിങ്ങും ഏതിനും പോകുന്നവരാണ്. കൂടാതെ ആദം സാംബെ മിന്നുന്ന ഫോമിലുമാണ്. ഈ മത്സരത്തിൽ ഒരു വെടിക്കെട്ട് മത്സരം പ്രതീക്ഷിക്കാം.